കെ.എസ്.യു മുന്നേറ്റം അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള സന്ദേശം: വി.കെ. ശ്രീകണ്ഠൻ. സംസ്ഥാനത്തെ കോളേജ് ക്യാമ്പസുകളിൽ കെ.എസ്.യു നടത്തുന്ന മുന്നേറ്റം അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള വലിയ സന്ദേശമാണെന്ന് DCC president VK. Sreekandan. KSU ജില്ലാ ക്യാമ്പ് ആര്യമ്പാടം സർവോദയം സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ അധ്യക്ഷനായി. രാജേന്ദ്രൻ അരങ്ങത്ത്, K Ajith Kumar, Jijo Kurian, PG. Jayadeep, സി.എച്ച്. ഹരീഷ്, ബിജു ഇസ്മായിൽ, advocate ടി.എച്ച്. മുഹമ്മദ് ഷഫീഖ്, അലവി ദേശമംഗലം, ഫായിസ് മുതുവട്ടൂർ, റഷീദ് ചിറ്റണ്ട എന്നിവർ സംസാരിച്ചു.
വളരെ പ്രതിസന്ധികൾ നിറഞ്ഞ കാലഘട്ടമായിരുന്നു. ഈ ഒരു സമയം എന്ന് പറയുന്നത് ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മികവിലുമൊക്കെയാണ്. നിങ്ങൾ നല്ല ഭാഗ്യം ചെയ്താൽ നല്ല ഭാഗ്യമാണ്. പക്ഷെ ഇവിടെ ഒരു കുറവേ ഞാൻ കണ്ടുള്ളൂ. ഇവിടെ ആഹാരത്തിനും ഭക്ഷണത്തിനും താമസത്തിനും ഒരു കുറവുണ്ടായിട്ടില്ല. പക്ഷെ പെൺകുട്ടികളുടെ കുറവൊരു കുറവായിട്ടാണ് കാണുന്നത്. കെ.എസ്.യു. പ്രഥമ കാലഘട്ടത്തിലൊക്കെ ഏറ്റവും മുന്നിൽ നിരയിലേക്ക് വരാനുള്ള കാരണം സത്യത്തിൽ അന്ന് പഠിക്കുന്ന വിദ്യാർത്ഥിനികളായിരുന്നു. വിദ്യാർത്ഥിനികളുടെ ഒരു തള്ളിക്കയറ്റമായിരുന്നു. യഥാർത്ഥത്തിൽ 950 കഴിഞ്ഞുള്ള 57 തൊട്ടുള്ള കാലഘട്ടം എന്ന് വെച്ചാൽ ഒരു 10-20 വർഷക്കാലം ഏറ്റവും കൂടുതൽ പെൺകുട്ടികളുള്ള വിദ്യാർത്ഥി യൂണിയൻ കെ.എസ്.യു ആയിരുന്നു. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ കെ.എസ്.യുവിൻ്റെ മുന്നേറ്റം എന്ന് പറയുന്നത് ക്യാമ്പസുകളിൽ മാത്രമല്ല, എല്ലാ വിദ്യാലയങ്ങളിലും ശക്തമായ യൂണിറ്റും പ്രവർത്തനവും കേരളമാകെ നീലക്കടൽ പോലെയായിരുന്നു കെ.എസ്.യുവിൻ്റെ ഒരു കാലഘട്ടം. ഇടയ്ക്ക് വെച്ച് നമുക്കൊരു പിൻവലിയലുണ്ടായി. സംഘടനാ രംഗത്തുണ്ടായ വീഴ്ചകളും നമ്മുടെയൊക്കെ ഒരു അലസതയൊക്കെ അതിൻ്റെ ഭാഗമായി. പിന്നീട് കെ.എസ്.യു. പല തവണ ഏറ്റവും മുൻപന്തിയിലേക്ക് വന്നു. വലിയ കിടമത്സരങ്ങളൊക്കെ അതിജീവിച്ച് വന്നു. ഈ കഴിഞ്ഞ ഒരു 2-3 വർഷം കെ.എസ്.യുവിനെ സംബന്ധിച്ചിടത്തോളം പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ചയുണ്ട്. അതിപ്പോഴത്തെ കെ.എസ്.യുക്കാരെക്കാളും കൂടുതൽ സന്തോഷിക്കുന്നതും ആഹ്ലാദിക്കുന്നതും ഞങ്ങൾ പഴയകാല കെ.എസ്.യുക്കാരാണ്. അപ്പോൾ ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ നിർണായകമായ ഒരു ശക്തിയായി കേരള വിദ്യാർത്ഥി യൂണിയൻ മാറി എന്നുള്ളത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും. ആ അഭിമാനത്തിൽ നിങ്ങൾ വഹിച്ച പങ്ക് വളരെ നിർണായകമാണ്.